Sabarimala യുവതി പ്രവേശനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ശബരിമല ദർശനത്തിനായി ഇരുമുടിക്കെട്ടുമേന്തി പോലീസ് ബന്ദോബസ്തിൽ ശബരിമലയിലെ വലിയ നടപ്പന്തൽ വരെ എത്തുകയും ദർശനം സാധ്യമായേ മടങ്ങൂ എന്ന് നിർബന്ധ ബുദ്ധിയെടുക്കുകയും ചെയ്ത റഹ്ന ഫാത്തിമ മാധ്യമങ്ങളിൽ താരമായിരുന്നു. ആ റഹ്ന ഫാത്തിമ ഇന്ന് സന്ദർശകരെ കാണാൻ ജയിലിൽ അനുവദിക്കുന്നുമില്ല. റഹ്ന ഫാത്തിമ ജയിൽ അധികൃതരോട് പറയുന്നത് തന്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി സംഘപരിവാറുകാർ അവിടെ എത്തും എന്നും അതോടൊപ്പം തന്നെ അവർ ആക്ഷേപിക്കാൻ വേണ്ടി അവിടെ എത്തും എന്നും റഹ്ന ഫാത്തിമ സംശയിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റഹ്ന ഫാത്തിമയെ കാണണമെന്ന് പറഞ്ഞ് ജയിലിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരെയും കാണാൻ അനുവാദം ലഭിക്കുന്നില്ല. റഹ്ന ഫാത്തിമയ്ക്ക് താല്പര്യമില്ല സന്ദർശകരെ കാണാൻ എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. റഹ്ന ഫാത്തിമയെ സന്ദർശിക്കാൻ വേണ്ടി ബ്രഹ്മ ന്യൂസിന്റെ പ്രതിനിധികൾ ജയിലിലെത്തിയിരുന്നു. അവർ അപേക്ഷ കൊടുത്തിരുന്നു. ആധാർ കാർഡ് അടക്കമാണ് അപേക്ഷ നൽകിയത്. പക്ഷേ അവരെ ആരെയും പരിചയമില്ല എന്ന് റഹ്ന ഫാത്തിമ പറയുകയും അവരെ കാണാൻ കൂട്ടാക്കുകയും ചെയ്തില്ല. അതിന് റഹ്ന ഫാത്തിമ പറയുന്ന കാര്യമായി ജയിലധികൃതർ പങ്കുവയ്ക്കുന്നത് സംഘപരിവാറുകാർ റഹ്ന ഫാത്തിമയെ കാണാനായി അവിടെ എത്തും, അവരെ ആക്ഷേപിക്കാനായി എത്തും, ജയിലിലെ അവസ്ഥകൾ മനസ്സിലാക്കാൻ വേണ്ടി റഹ്ന ഫാത്തിമയെ ആക്ഷേപിക്കണമെന്നും അപഹസിക്കണമെന്നുമുള്ള സംഘപരിവാർ അനുയായികൾ സന്ദർശക വേഷത്തിൽ ജയിലിലെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് താൻ ആരെയും കാണുന്നില്ല, ഈ വരുന്നവരെല്ലാം സംഘപരിവാർകാരായിരിക്കും. പക്ഷേ റഹ്ന ഫാത്തിമ സംഘപരിവാർകാരല്ല റഹ്ന ഫാത്തിമയുടെ വിവരങ്ങൾ അറിയാൻ ജയിൽ സന്ദർശിച്ചത്. ബ്രഹ്മ ന്യൂസിന്റെ പ്രതിനിധികളാണ്. അവർ കൊടുത്ത അപേക്ഷ സ്വീകരിക്കാൻ പോലും സന്ദർശകരെ വേണ്ട, പറയുന്നവരെ മാത്രം കടത്തിവിട്ടാൽ മതി എന്ന് പറയുന്നത് കൊണ്ട് ആ സന്ദർശകരെ അവിടെ അനുവദിച്ചിട്ടുമില്ല. സംഘപരിവാറിന്റെ തോളോട് തോൾ ചേർന്നല്ല റഹ്ന ഫാത്തിമയുടെ യഥാർത്ഥ വിവരങ്ങൾ ജയിലിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ബ്രഹ്മ ന്യൂസ് മാധ്യമ പ്രതിനിധികളാണ് റഹ്ന ഫാത്തിമയെ തേടി റഹ്ന ഫാത്തിമയെ സന്ദർശിക്കാനും ജയിൽ ജീവിതം എന്താണെന്ന് അറിയാനും റഹ്ന ഫാത്തിമയുടെ അഭിപ്രായങ്ങൾ അറിയാനും റഹ്ന ഫാത്തിമയുടെ ക്ഷേമം അറിയാനും അവിടെ ജയിൽ സന്ദർശകരായി എത്തിയതും അനുവാദം നിഷേധിക്കപ്പെട്ടതും. അതുകൊണ്ട് ബ്രഹ്മ ന്യൂസ് പ്രതിനിധികൾ അവിടെ എത്തിയത് റഹ്ന ഫാത്തിമയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതം അവിടെ അനുഭവിക്കുന്നുണ്ടോ, പോലീസ് പീഡനം നേരിടുന്നുണ്ടോ, ഒരു സാധാരണ ജയിൽ ജീവിതം അനുഭവിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും റഹ്ന ഫാത്തിമയ്ക്ക് ലഭിക്കുന്നുണ്ടോ, അത് ലഭിച്ചില്ല എങ്കിൽ അത് ഉറപ്പുവരുത്താൻ ബ്രഹ്മ ന്യൂസിന്റെ ലീഗൽ സെല്ലുണ്ട്. ആ ലീഗൽ സെല്ലിന്റെ സഹായം റഹ്ന ഫാത്തിമയ്ക്ക് ഉറപ്പുവരുത്താനാണ് ബ്രഹ്മ ന്യൂസ് പ്രതിനിധികൾ, മാധ്യമ പ്രതിനിധികൾ ജയിൽ സന്ദർശിക്കാൻ ഒരുങ്ങിയതും. പക്ഷേ സംഘപരിവാറിന്റെ സംശയത്തിൽ ഈ ബ്രഹ്മ ന്യൂസിന്റെ മാധ്യമ പ്രവർത്തകരെ റഹ്ന ഫാത്തിമ പെടുത്തുകയും അനുവാദം നിഷേധിക്കുകയും ചെയ്യുന്നു. റഹ്ന ഫാത്തിമ അവിടെ എത്തിയത് സംഘപരിവാർകാരല്ല, ബ്രഹ്മ ന്യൂസിന്റെ മാധ്യമ പ്രവർത്തകരാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.